അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നാം പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അവൻ സ്വീകരിക്കുന്ന പൊരുത്തപ്പെടുന്ന നല്ല കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് യൗമു അറഫ, അറഫ ദിനത്തെക്കുറിച്ചാണ്. ദുൽഹിജ മാസം നമ്മിലേക്ക് കടന്നു വന്നു. നല്ല അമലുകൾ കൊണ്ട് നാമൊക്കെ വേണ്ടതുപോലെ അതിനെ ഉപയോഗപ്പെടുത്തി അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അറഫ ദിനം എന്ന് പറയുന്നത് വളരെ മഹത്വമാക്കപ്പെട്ട ഒരു ദിനമാണ്. പ്രത്യേകം അള്ളാഹുവിൻ്റെ അതിഥികളായി ലക്ഷോപലക്ഷം വരുന്ന ഹജ്ജാജിമാർ അള്ളാഹുവിൻ്റെ കഅബാലയത്തിന് ചുറ്റും തവാഫിലും ഹജ്ജിൻ്റെ കർമ്മത്തിലും നിരതനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നല്ല സമയങ്ങൾ നമ്മിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അറഫ ദിനത്തിന് ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായി കാണാൻ കഴിയും. അന്നത്തെ ദിവസം നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വ്യക്തമാക്കി തരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരു ഹദീസ് ഇങ്ങനെയാണ്, ഖതാദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട് യൗമ അറഫയെക്കുറിച്ച്. സുഇല അൻ സൗമി യൗമി അറഫ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യുകഫിറു സനത്തൽ മാളിയ വസ്സനാത്തൽ ഖാബില. പ്രിയപ്പെട്ടവരെ, യൗമ അറഫയുടെ പ്രത്യേകത എന്താണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖതാദ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത്, ആ അറഫ ദിനത്തിൽ ഒരാൾ നോമ്പ് നോറ്റാൽ അവരുടെ കഴിഞ്ഞകാല എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാഫാക്കി കൊടുക്കും. അതുമല്ല, വരുന്ന ഒരു വർഷക്കാലം പരിപൂർണമായും അവൻ്റെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പാപമോചനം നേടേണ്ട, അല്ലെങ്കിൽ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാനുള്ള തൗഫീഖ്, തെറ്റുകളില്ലാത്ത ജീവിതം അള്ളാഹു നൽകുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി നോക്കിയേ, ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അറഫാ ദിനത്തിലെ നോമ്പിൻ്റെ പ്രത്യേകത, ആ നോമ്പ് നഷ്ടപ്പെട്ടാൽ അവനിക്ക് നഷ്ടപ്പെടുന്നത് എത്ര വലിയ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട എല്ലാ ആളുകളും അറഫാ ദിനത്തിൽ പ്രത്യേകം നോമ്പ് നോക്കാൻ നാം തയ്യാറാകണം. അതുമല്ല, ദുൽഹിജ്ജയുടെ 10 ദിനങ്ങളിലും നോമ്പ് നോൽക്കുന്ന വിശ്വാസി ലോകമുണ്ട്. ചുരുങ്ങിയത് അറഫാ ദിനത്തിലെങ്കിലും നമുക്ക് നോമ്പ് നോക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു നഷ്ടം നമുക്ക് മറ്റൊന്നില്ല എന്നുള്ളതാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ജൂതന്മാരിൽപ്പെട്ട ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയുന്നുണ്ട്, അല്ലയോ അമീർ മുഅ്മിനീൻ, നിങ്ങളുടെ വേദഗ്രന്ഥത്തിൽ നിങ്ങൾ പാരായണം ചെയ്യുന്ന ഒരു ആയത്തുണ്ട്, അത് ഞങ്ങൾക്ക് അഥവാ ഞങ്ങൾ ജൂതന്മാർക്കാണത് ഇറങ്ങിയിരുന്നതെങ്കിൽ അന്ന് ഞങ്ങളൊരു ആഘോഷമാക്കുമായിരുന്നു, അന്നൊരു സന്തോഷത്തിൽ ഞങ്ങൾ തുള്ളിച്ചാടുമായിരുന്നു ആ ദിനം. അപ്പോൾ അതേതാണ് ആ ദിനമെന്ന് അമീർ മുഅ്മിനീൻ അവിടെ നിന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിനെക്കുറിച്ചാണ് ഈ ജൂതനായ മനുഷ്യൻ അമീർ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്. ആ സമയത്ത് അമീർ മുഅ്മിനീൻ അവിടെ നിന്ന് കൊടുക്കുന്ന മറുപടി, ആ ദിനം കൃത്യമായിട്ട് മുസ്ലിമിനറിയാം, ആ ദിനം വേണ്ടതുപോലെ മഹത്വമായി സൂക്ഷിക്കാനും മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന സന്തോഷ ദിനം കൂടിയാണ് arafa ദിനം എന്ന് ആ ജൂതനെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട അമീർ മുഅ്മിനീൻ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് arafa ദിനം നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വരുന്നത് arafa ദിനം എന്ന് പറയുന്നത് ഈ ജൂൺ 16, 17-നാണല്ലോ പെരുന്നാൾ വരുന്നത്. അപ്പോൾ ജൂൺ 16-നാണ് നമ്മുടെ arafa ദിനം എന്ന് പറയുന്നത്. ആ ജൂൺ 16-നാണ് നമ്മൾ നോമ്പ് നോക്കേണ്ടത്. അപ്പോൾ പല ആളുകളും സംശയിക്കുന്നൊരു വിഷയം കൂടിയാണ്, arafa ദിനം മക്കയിലൊരു ദിനമാണല്ലോ, അപ്പോൾ അന്നല്ലേ നമുക്ക് arafa ദിനം, അന്നല്ലേ നമ്മൾ നോമ്പ് നോക്കേണ്ടത്? ഒരിക്കലുമല്ല. ഓരോ നാടുകളിലും എപ്പോഴാണോ അവർക്ക് നിലാവ് കണ്ട് ദുൽഹിജ്ജ മാസം വരുന്നത്, ആ ദുൽഹിജ്ജ മാസത്തിലെ 9-ാമത്തെ ദിനമാണ് arafa ദിനം. അപ്പോൾ ആ 9-ാമത്തെ ദിനത്തിലാണ് നമ്മൾക്ക് അറഫയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെടുന്ന ദിനം എന്ന് പറയുന്നത്. ആ ദിവസത്തിലാണ് നമ്മൾ നോമ്പ് നോക്കേണ്ടത്. അല്ലാതെ മക്കയിൽ arafa ദിനത്തിൽ നമ്മൾ നോക്കുന്ന ശീലമല്ല പാരമ്പര്യമായി വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിന് ഉണ്ടാകേണ്ടത്. കാരണം ഒരു കാലത്ത് ഇന്ന് നമുക്കിപ്പോൾ മക്കയിൽ നിലാവ് കണ്ടതും മക്കയിൽ arafa ദിനം എപ്പോഴെന്നെല്ലാം അറിയുന്നുണ്ടല്ലോ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ ഫോണും വാട്സപ്പും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ കേരളത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് മക്കയിലെ arafa നോക്കിയിട്ടാണോ അവർ arafa ദിനം നോമ്പ് നോക്കി അവരുടെ കർമ്മങ്ങളിൽ മുഴുകി ജീവിച്ചത്? അന്നവർക്ക് എപ്പോഴാണോ മക്കയിൽ arafa എന്ന് പോലും അറിയാത്തൊരു കാലമായിരുന്നല്ലോ. അപ്പോൾ ഓരോ നാടുകളിലേക്കും അവരെ ഖാളിമാർ ഓരോ ദിനങ്ങൾ ദുൽഹിജ്ജ പിറവി കാണുന്നത് മുതലുള്ള ദിനങ്ങൾ എണ്ണി 9-ാം ദിനം ദുൽഹിജ്ജ 9-ാം ദിനം അറഫ ദിനമായിട്ട് പ്രഖ്യാപിക്കുന്നു. ആ അറഫ ദിനത്തിലാണ് ആ നാടുകളിലെ വിശ്വാസികൾ നോമ്പ് നോക്കേണ്ടത്. ഏറ്റവും കൂടുതൽ കർമ്മനിരതനായിട്ട് ജീവിക്കേണ്ടതും ആ ദിനത്തിലാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഉലമാക്കൾ നമുക്ക് ഈ ജൂൺ 16-ാം തീയതി അറഫ ദിനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അന്ന് എല്ലാ വിശ്വാസികളും, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നോമ്പുകാരായിരിക്കണം. മറ്റൊരു അറഫ ദിനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു ദിനം കൂടിയാണ്. എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് ഉത്തരം നൽകുന്ന ഒരു ദിനമാണ് അറഫ ദിനമെന്ന് പറയുന്നത്. ആ ദിനം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട് നമ്മൾ അള്ളാഹുവിനോട് പിന്നീട് കരഞ്ഞിട്ട് കാര്യമുണ്ടാവും? ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഈ അറഫ ദിനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി അന്ന് നോമ്പുകാരായിട്ട് നാം ഈ അറഫ ദിനത്തെ വരവേൽക്കുകയും ആ ദിനത്തെ ഓരോ നിമിഷങ്ങളും നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിനെ സന്തോഷ ലഹരിയിലാക്കേണ്ടതും ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണെന്ന കാര്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ആയിഷ ബിബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരടിമയെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഏറെ സാധ്യതയുള്ള, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ദിനം എന്ന് പറയുന്നത് അറഫ ദിനമാണ്. അങ്ങനൊരു ദിനം മറ്റൊന്ന് ഒരടിമക്കും ലഭിക്കാനില്ല എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായി പാപമോചനം നേടാനുള്ള ഏറ്റവും മഹത്വമാക്കപ്പെട്ടൊരു ദിനം. അതുമല്ല അവൻ്റെ കഴിഞ്ഞകാല തെറ്റുകുറ്റങ്ങളും ഇനി വരുന്ന ഒരു വർഷക്കാലമുള്ള തെറ്റുകുറ്റങ്ങളും. അപ്പോൾ അടുത്ത വർഷം അറഫ നോമ്പ് നോക്കുമ്പോൾ വീണ്ടും അവൻ്റെ നോമ്പ് സ്വീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവൻ വീണ്ടും തെറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നു, പാപമോചനമുള്ളവനായിട്ട് മാറുന്നു. ഇങ്ങനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിനങ്ങളുടെ മഹത്വങ്ങൾ മനസ്സിലാക്കി ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കലെത്തുമ്പോൾ അവൻ രക്ഷപ്പെട്ടവനായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നാം ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി പാപമോചനത്തിന് ഏറ്റവും ഗുണം നൽകുന്ന, പാപമോചനം നേടേണ്ട വിശ്വാസികൾക്ക് ഏറ്റവും നന്മയുള്ള ഒരു ദിവസം എന്ന് പറയുന്നത് അറഫ ദിനമാണ്. അത് ഈ വരുന്ന ഞായറാഴ്ചയാണ്. ആ ഞായറാഴ്ച ദിവസം വേണ്ടതുപോലെ അതിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് മറ്റു വിഷയങ്ങൾ നമുക്കടുത്ത കൂടുതൽ നീണ്ടുപോയതുകൊണ്ട് മറ്റു എപ്പിസോഡുകളിൽ നമുക്ക് അറഫ ദിനത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും അതിൻ്റെ നിയത്തിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അള്ളാഹു നമ്മയൊക്കെ കബൂലാക്കട്ടെ, നമ്മയൊക്കെ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെന്നെ കേൾക്കുന്നവരോട് നിങ്ങളുടെ മക്കളെ ഓൺലൈനായിട്ട് നല്ല മദ്രസ വിദ്യാഭ്യാസം, പരിശുദ്ധ ഖുർആൻ വേണ്ടതുപോലെ പാരായണം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും അവർക്ക് നൽകിക്കൊടുക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഒരു കുട്ടിക്ക് 8ാം ക്ലാസ് എത്തിയിട്ട് പോലും ഒരക്ഷരം പോലും അറബി അറിയാത്ത കുട്ടിയാണ്. ആ കുട്ടിക്ക് അക്ഷരം പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ കഴിഞ്ഞ ദിവസമല്ല, അതിന് മുമ്പത്തെ ദിവസം മറ്റൊരു കുട്ടിക്ക് ക്ലാസ് തുടങ്ങി. ആ കുട്ടി എന്ന് പറയുന്നത് പ്രായം 19 ആണ്. ഇതുവരെ അക്ഷരങ്ങൾ പോലും ക്ലിയറല്ല. അവനിക്ക് അക്ഷരം പഠിപ്പിച്ചു തുടങ്ങുന്നുണ്ട്. കൃത്യം ഒരു 3 മാസത്തിനുള്ളിൽ പരിശുദ്ധ ഖുർആനിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ആ മക്കളും പ്രായമായവരൊക്കെ ഓതുന്ന ഒരു നല്ലൊരു സംവിധാനം സഹ്റ ഓൺലൈൻ ഖുർആൻ അക്കാഡമി. നിങ്ങൾക്ക് പ്രായം കൂടിയിട്ടുണ്ടെങ്കിലും ഒരു മടിയും വേണ്ട, നിങ്ങൾക്ക് ചേരാം. നിങ്ങൾക്ക് ഖുർആൻ പഠിക്കാം, ദീനി ഉലൂമുകൾ പഠിക്കാം, ചെറിയൊരു ഫീസും കൂടിയുണ്ട്. നിങ്ങൾക്ക് വേണ്ടതൊക്കെ നേടാൻ സഹ്റ ഓൺലൈൻ ഖുർആൻ അക്കാദമിയിൽ നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്. നിങ്ങൾ എത്ര പ്രായമായിക്കോട്ടെ, ചെറിയ കുട്ടിയായിക്കോട്ടെ, മദ്രസ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളെ വീടുകളിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ശുദ്ധമായ തേന്, ശുദ്ധമായ നാടൻ നെയ്യ്, പെരുന്നാളൊക്കെ വരികയാണ്. ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾ നാടുകളിലേക്ക് എത്തിച്ചേരും. 100% ശുദ്ധമാണ്, കാട്ടുതേനാണ്, നാട്ടുതേനല്ല. ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.